ഹായ് ഓൾ, ഞാൻ Doctor Cicija, Dr. KM Cherian ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റീപ്രൊഡക്റ്റീവ് മെഡിസിൻ കൺസൾട്ടൻ്റ് ആണ്. ഇന്നത്തെ നമ്മുടെ ഡിസ്കഷൻ പോയിന്റ് എക്ടോപിക് പ്രഗ്നൻസിയെ പറ്റിയാണ്. നോർമലായിട്ടുള്ള ഒരു പ്രഗ്നൻസി യൂട്രസിൻ്റെ ഉൾഭിത്തിയിൽ നിശ്ചിതമായുള്ളൊരു പൊസിഷനിലാണ് അത് പിടിക്കേണ്ടതും ഇംപ്ലാന്റ് ചെയ്യേണ്ടതും മുന്നോട്ട് വളരേണ്ടതും. ഇതിൽ നിന്ന് വ്യത്യാസമായി യൂട്രസിന് പുറത്ത് പ്രധാനമായിട്ടും ട്യൂബിലോ വളരെ റെയറായിട്ട് ട്യൂബല്ലാത്ത സൈറ്റ്സിലോ അതുപോലെ തന്നെ സെർവിക്സ്, ഓവറി എന്നൊക്കെയുള്ള സൈറ്റ്സിലും ഇത്തരത്തിൽ എക്ടോപിക് പ്രഗ്നൻസി ആവുകയും അത് മുന്നോട്ട് വന്ന് കോംപ്ലിക്കേഷൻസിൽ ലാൻഡ് ചെയ്യുകയും ചെയ്യാം. അപ്പം ഇതിന് പ്രധാനമായിട്ടും റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ഒരു പേഷ്യൻ്റ് ഗ്രൂപ്പ് എന്നുള്ളത് പ്രീവിയസ്ലി ഇതിന് വേണ്ടിയിട്ട് എക്ടോപിക് പ്രഗ്നൻസി വന്നിട്ടുള്ളവർ, അതുപോലെ തന്നെ വിട്ട് വിട്ട് ഉള്ളിൽ infections, pelvic inflammatory diseases, sexually transmitted ആയിട്ടുള്ള അസുഖങ്ങൾ വന്നിട്ടുള്ളവർ, അതുപോലെ തന്നെ സ്റ്റെറിലൈസേഷൻ ഫെയിലിയർ വന്നിട്ടുള്ള കപ്പിൾസിലും എക്ടോപിക് പ്രഗ്നൻസിക്കുള്ള ചാൻസസ് കൂടുതലായിരിക്കും. ഇൻഫെർട്ടിലിറ്റിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കപ്പിൾസിൽ അവർക്ക് ആ നിശ്ചിതമായി പ്രഗ്നൻസി ചെക്ക് ചെയ്യാൻ അറിയിച്ചിരിക്കുന്ന ആ ഒരു ടൈം അറൗണ്ട് തന്നെ അവർ പ്രഗ്നൻസി ചെക്ക് ചെയ്യുകയും അതിൻ്റെ ഏർലി മോണിറ്ററിങ് നല്ല രീതിയിൽ കീനായി ചെയ്യേണ്ടതുമാണ്. കാരണം എക്ടോപിക് പ്രഗ്നൻസിക്കുള്ള ചാൻസസ് കൂടാൻ അവർക്കും റിസ്കുകൾ കൂടുതലായിരിക്കും. എക്ടോപിക് പ്രഗ്നൻസി ഒരു ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷനിൽ ലാൻഡ് ചെയ്തേക്കാം. അതായത് ഈ ഒരു പീരീഡ്സ് മിസ്സാവുകയും പ്രഗ്നൻസിയുടെ ആ ഒരു തുടക്ക സമയത്ത് ചെറിയ രീതിയിൽ ബ്ലീഡിങ്, സ്പോട്ടിങ് ഉള്ള ഇഷ്യൂസ് മാത്രമായിട്ടോ ലൈറ്റായിട്ടുള്ള അബ്ഡോമിനൽ പെയിനോ ഉള്ള ഒരു സ്ത്രീ അത് കൂടുതൽ ഇവാലുവേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു സമയത്ത് മിസ്സായേക്കാം സാധ്യതയുള്ള എക്ടോപിക് പ്രഗ്നൻസി ഈ ട്യൂബിലെ ഗർഭം ട്യൂബിൽ ഇരുന്ന് വളർന്ന് അതൊരു റപ്ചറിൽ എത്തുകയും പേഷ്യൻ്റ് ഒരു കൊളാപ്സ് സിറ്റുവേഷനിൽ എത്തുകയും ഉള്ള സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ എക്ടോപിക് പ്രഗ്നൻസി മിസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള കോംപ്ലിക്കേഷൻസും കൂടുതലായിരിക്കും. ഇതിനുള്ള മാനേജ്മെൻറ്റ് നമ്മൾ തീരുമാനിക്കുന്നത് രണ്ട് രീതിയിലാണ്. പ്രധാനമായിട്ടും ആ ഒരു ഏർലി പാർട്ടി വരുന്ന ബ്ലഡ് ഹോർമോണായ സിറം ബീറ്റ HCGയുടെ മോണിറ്ററിങ്, സീരിയലായിട്ട് ചെയ്യുന്ന അൾട്രാസൗണ്ട്, പിന്നെ പേഷ്യൻറ്റിൻ്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള മറ്റ് റിസ്ക് ഫാക്ടേഴ്സ്, ഇതെല്ലാം ചേർത്തിട്ടാണ് ഇവർക്ക് ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് വേണം എന്ന് നമ്മൾ ചൂസ് ചെയ്യുന്നത്. റിലേറ്റീവ്ലി റിസ്കുകൾ കുറഞ്ഞിട്ടുള്ള സ്റ്റേബിളായിട്ടുള്ള ഒരു പേഷ്യൻറ്റിന് ഈ സ്കാനിലുള്ള പ്രഗ്നൻസി സൈസ് കുറവാണെങ്കിലും ബീറ്റ HCG എന്നുള്ള ഹോർമോണിൻ്റെ അളവ് താഴോട്ടാണെങ്കിലും ഇവർക്ക് കൺസർവേറ്റീവ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റോ അതല്ലെങ്കിൽ മുന്നോട്ട് വരുന്ന പ്രഗ്നൻസി ബട്ട് ചെറിയ രീതിയിലാണ് ഈ ഒരു ഹോർമോൺ അളവ് കയറി വരുന്നതെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റായ മെത്തോട്രിക്സേറ്റ് പോലെയുള്ള ഇഞ്ചെക്ഷൻസോ ഇതിന് ഫലപ്രദമായിരിക്കും. ബട്ട് ഇതിനുള്ള ഒരു കൺട്രോൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൽ കിട്ടിയിട്ടില്ലെങ്കിലോ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ പെട്ടെന്ന് കൂടുതൽ മോശാവസ്ഥയിലോട്ട് മാറുകയാണെങ്കിലോ ഒരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും അതിന് കൂടുതൽ പര്യാപ്തമാവുക. എക്ടോപിക് പ്രഗ്നൻസിക്ക് വേണ്ടി സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ആണ് തീരുമാനിക്കുന്നതെങ്കിൽ അത് തന്നെയും രണ്ട് രീതിയിലാണ്. ലാപ്രോസ്കോപ്പിക് സർജറിയാണ് എക്ടോപിക് പ്രഗ്നൻസിക്കുള്ള ഏറ്റവും ഗോൾഡ് സ്റ്റാൻഡേർഡായിട്ടുള്ള സർജറി. ഹീമോഡൈനാമിക്കലി, അതായത് സ്റ്റേബിളായിട്ടുള്ളൊരു പേഷ്യൻറ്റിൽ ഇത്തരത്തിൽ ഒരു ഹോർമോൺ കൺട്രോള് ഇഞ്ചക്ഷൻ മരുന്ന് വഴി കിട്ടിയിട്ടില്ലെങ്കിലോ ഈ ഒരു ഗർഭത്തിൻ്റെ സൈസ് സ്കാനിലുള്ള സൈസ് കൂടുതലായി വരികയാണെങ്കിലോ ഇത്തരത്തിൽ നമുക്കൊരു ലാപ്രോസ്കോപ്പിക് സർജറി ട്രീറ്റ്മെൻറ്റിലോട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. അത് തന്നെ നമ്മൾ ആ ഒരു ഗർഭത്തിൻ്റെ ഭാഗം മാത്രമാണ് റിമൂവ് ചെയ്യുന്നതെങ്കിൽ അത് സാൽപിൻജോസ്റ്റമി പോലത്തെ ഉള്ളൊരു സർജറിയും, ഇൻ കേസ് സാൽവേജ് ചെയ്യാൻ സാധ്യത ഉള്ളൊരു ട്യൂബല്ല എങ്കിൽ ആ ട്യൂബിൻ്റെ ഭാഗികമായിട്ടോ മുഴുവനായിട്ടോ റിമൂവ് ചെയ്യേണ്ടി വന്നേക്കാം. അതിനെ സാൽപിൻജെക്ടമി എന്നുള്ളൊരു സർജറി ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇതല്ല, ഒരു ഷോക്കിലെത്തുന്ന ഒരു പേഷ്യൻ്റാണ്, അവർ സ്റ്റേബിളായിട്ടുള്ളതല്ല, എമർജൻസി സർജറി വേണ്ടി വരികയാണെങ്കിൽ വയറ് തുറന്നിട്ടുള്ള ഓപ്പൺ സർജറിയിലോട്ട് പോകേണ്ടി വരികയും പേഷ്യൻറ്റിൻ്റെ ഇമ്മീഡിയറ്റ് റെസ്ക്യൂ ചെയ്യേണ്ടി വരികയും അനിവാര്യമാകുന്നു. സോ സമ്മറൈസ് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഈ ഒരു പേഷ്യൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യാനുള്ള പ്രധാന ഘടകങ്ങൾ ഒന്ന് പേഷ്യൻ്റെ ഏജ്, അവരുടെ പ്രീവിയസ് പ്രഗ്നൻസി, അങ്ങനത്തെ ഹിസ്റ്ററി ആൻഡ് ഡീറ്റെയിൽ, പിന്നെ ഇവർക്ക് എന്തൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ നിലവിലുള്ള എക്ടോപിക് പ്രഗ്നൻസിയുടെ ബീറ്റ HCG rice, സ്കാനിലുള്ള ഡീറ്റെയിൽസ്, അതിൻ്റെ സൈസ്, വാസ്കുലാരിറ്റി പോലത്തെ കാര്യങ്ങൾ, പിന്നെ മറ്റ് ഇപ്പം സർജറിയൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് മറ്റ് ട്യൂബിൻ്റെ പേറ്റൻസി, ഇതെല്ലാം ചേർത്തായിരിക്കും ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ സർജറി ഇവർക്ക് വേണം എന്ന് തീരുമാനിക്കുന്നത്.